ഒരുപാട് സന്തോഷം ആയിട്ടുള്ള സ്റ്റാർസ് കാണലോ ടോയ് ചേട്ടൻ വന്നാലും അതുപോലെ ബിപിൻ ദാസ് വന്നിട്ടുണ്ടായിരുന്നു എന്നെ സിനിമ രൂപ ലോഞ്ച് ചെയ്തിട്ടുണ്ട് എപ്പോഴും അദ്ദേഹത്തിന് പോകുന്ന അവകാശം പിരിഞ്ഞാൽ ചിരിയൊക്കെ കാണാനായിട്ട് എനിക്ക് അദ്ദേഹം എൻ്റെ അടുത്ത് ഇന്നത്തെ എന്തൊക്കെയോ ഞാനിട്ടിൽ ചെയ്ത പോലെയൊക്കെ ചിലപ്പോൾ തോന്നുന്നു അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് അദ്ദേഹത്തിന് അനുഭവം ഒരുപാട് നന്ദി പ്രേക്ഷകൻ സിനിമ ഏറ്റെടുത്ത സ്ഥിതിക്ക് ഒരുപാട് ഇങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സ് എക്സ്പാൻഡ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റിയും കൂടി എനിക്കില്ല നേരത്തെ ഡിസ്കസ് ചെയ്യുന്നതാണ് തിരക്ക് ലൈക്ക് സിനിമയിൽ തന്നെ കുറച്ച് ഈസ്റ്റർ തെക്കും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിട്ടിട്ടുണ്ട് ഈ അതിൻ്റെ ഒരു യൂണിവേഴ്സ് എക്സ്പാൻഷനിൻ്റെ സാധ്യതയുള്ള കുറച്ച് ഈസ്റ്റർ ബാങ്ക്സ് ഓഫ് ഈ സിനിമയിൽ അതിൻ്റെ എക്സ്പാൻഷൻ്റെ ഒരു ഗ്രീൻ ഫ്ലാഗ് തന്നിട്ടുണ്ട് ഓൾമോസ്റ്റ് അതുകൂടാതെ തന്നെ എൻ്റെ സ്പിൻ ഓഫ്സ് എന്ന് പറഞ്ഞിട്ട് വേറെ കുറച്ച് സൂപ്പർ ഹീറോ ഫിലിംസ് എല്ലാം ഓൾറെഡി ഒരു ടു ഇയേഴ്സായിട്ട് ഞങ്ങൾ ഡിസ്കഷനിലാണ് പക്ഷേ ഗകനാചാര്യനെ ഈ ഒരു തോട്ട് പ്രോസസ്സ് വളരെ ഔട്ട് ഓഫ് ദി ബോക്സ് ആയത് കാരണം തന്നെ നമ്മുടെ പ്രേക്ഷകൻ എത്രത്തോളം റേറ്റ് എടുക്കുന്നുണ്ടോ ഞങ്ങൾ തന്നെ ജഡ്ജ് ചെയ്തിരുന്ന ഒരു പ്രായത്തിന് മുകളിലുള്ള ആൾക്കാർ ഇത് ഇഷ്ടപ്പെടില്ല എന്ന് ഞങ്ങൾ തന്നെ വിലയിരുത്തിയിരുന്നു പക്ഷേ അതും അങ്ങനെ അല്ലാന്ന് ഷൂട്ട് ചെയ്ത വീഡിയോസും തന്നെ പല രീതിയും ഞാൻ എനിക്ക് കാണാനായിട്ട് സാധിച്ചു അതുപോലെ തിയേറ്റർ ബിസിനസ് നടത്തിയപ്പം അത്യാവശ്യം ഞാനി പ്രതീക്ഷിക്കാത്ത ഈശ്വരൂപ്പിൻ്റെ അടുത്ത് വന്ന് വർക്കായി എന്നൊരു പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം ഗൂഗിൾ തന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ സിനിമയ്ക്ക് ഇത്ര ഹൗസ്ഫുൾ ആവുന്നു ആദ്യമായിട്ടാണ് അതിലെ ഞാനൊരു ബിഗ്ഗസ് സ്റ്റാറിൻ്റെ മൂവിയുടെ ഭാഗമായിരിക്കും അല്ലെങ്കിൽ എൻ്റെ മൂവിയിൽ വേറെ ബിഗ്ഗസ് സ്റ്റാർസ് കാണും അപ്പോൾ അവരുടെ സ്ക്രീൻ സ്പേസ് എന്നെ യൂട്ടിലൈസ് ചെയ്യുന്ന ചെയ്യുന്നതിൻ്റെ ഒരു വ്യാപ്തി എന്ന് പറയുന്നത് എനിക്ക് തൃപ്തികരമായിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ ഈ ഈ മൂവിയിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ക്യാരക്ടർ എനിക്ക് കുറച്ചും കൂടെ വ്യാപ്തി കൂടുതൽ ഉണ്ടായിരുന്നു അപ്പോൾ എന്നെ കുറച്ചും കൂടെ റെക്കഗ്നൈസ് ചെയ്യുന്ന പോലെ എന്നെ ടാലൻറ്റ് എക്സ്പ്ലോർ ചെയ്യുന്ന പോലെയൊക്കെ മേക്കേഴ്സിന് ഫസ്റ്റ് മൂവിയായി ഇതുവരെ ഞാനൊരു തേർട്ടീൻ ഫോർട്ടീൻ മൂവീസ് ചെയ്തിട്ടുണ്ട് പക്ഷേ എൻ്റെ ആദ്യത്തെ മൂവി ഇപ്പോൾ കുറച്ചുകൂടെ സ്വീകാര്യത തന്നിട്ടുള്ള മുറിയാണ് ഇഷ്ടം അതിലെ പാട്ടാണ് ഇഷ്ടം ഇപ്പോഴും ഞാൻ കേൾക്കുന്നതാണ് അപ്പോൾ അതിനുശേഷം ഇതും അതുപോലെ തൊക്കെ ഉണ്ടായിട്ട് ഉണ്ടായിരുന്നു സിനിമ കണ്ട എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത് ഒന്നും അധികം ആരും പറയുന്നില്ല അപ്പം ഒരുപാട് സ്റ്റാർസ് ആണെങ്കിലും സിനിമയെ പറ്റി പറഞ്ഞിട്ടുണ്ട് അപ്പോൾ സുരേഷ് ചേട്ടൻ തിരക്കാണെന്ന് അറിയാം സുരേഷ് ഏട്ടൻ സിനിമ കണ്ടിരുന്നത് അച്ഛൻ ഒരു ഒന്നര രണ്ട് വർഷം മുമ്പ് ഈ സിനിമയുടെ ഫെസ്റ്റിവൽ ഔട്ട് കണ്ടതാണ് അപ്പോൾ അതിൻ്റെ ലുക്ക് ആൻഡ് ഫീൽ കുറച്ചുകൂടെ വേറെയായിരുന്നു കുറച്ചുകൂടെ ആ ഫെസ്റ്റിവൽ നാക്റ്റായിട്ടുള്ള മൂഡിലുള്ള ഒരു കട്ട്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു മ്യൂസിക് പശ്ചാത്തലമായിട്ടും അത് കണ്ടിട്ട് തന്നെ ചില അത്യാവശ്യം ഇഷ്ടപ്പെട്ടായിരുന്നു പക്ഷേ ഇത് ആണ് പേഴ്സണലി റീബാൻഡ് ആയിട്ടുള്ളൊരു തിയേറ്ററിക്കൽ വേഷമെന്ന് പറയുന്നത് മ്യൂസിക് പശ്ചാത്തലമായാലും സി ജി ആയി യൂസ് ചെയ്യുന്നതായാലും കട്ട്സും എല്ലാം കുറേ പാകപ്പെടുത്തിയിട്ടാണ് നമ്മൾ തിയേറ്ററിലോട്ട് ട്രക്കിയിരിക്കുന്നത് അപ്പോൾ കണ്ടിട്ടില്ല അതെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഞാൻ ഉറപ്പായിട്ടും ഇഷ്ടം എൻ്റെ അച്ഛൻ അറിയാവുന്ന അച്ഛൻ്റെ സിനിമ വലയത്തിലുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് അന്വേഷിക്കാറും ഒക്കെയാണ് സിനിമയൊക്കെ പോകുന്നത് അല്ലാതെ അച്ഛനും അച്ഛൻ്റെ തിരക്കായത് കാരണം അങ്ങനെ ടൂവിട്ട് വന്നതുപോലെ കടന്നിട്ട് അച്ഛന് ചോദ്യം സിനിമകളാണ് അച്ഛൻ്റെ കൂടെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കും ഇല്ല എനിക്കത് ശല അതിനേക്കാളും റാദർ അച്ഛൻ കാണുന്നത് ഞാൻ ഈ ഫെസ്റ്റിവലോട്ട് ഞങ്ങൾ വീട്ടിൽ ഹോം തിയേറ്ററല്ല സ്ക്രീൻ ചെയ്തത് അപ്പോൾ ഞാൻ അച്ഛൻ പെട്ടെന്ന് നോക്കാൻ പറ്റാത്ത ഒരു സൈഡിലോട്ട് ഞാൻ മാറി കഥയിലോട്ട് ഇരിക്കുകയാണ് അല്ലാതെ അച്ഛനും കാണാൻ സാധിക്കുന്നില്ല കാണുന്നുണ്ട് അപ്പോൾ ഇപ്പോഴും ഈ സിനിമ ജനങ്ങളിലേക്ക് പല ജന ഓഡിയൻസിലേക്ക് എത്തിയിട്ടില്ല അപ്പോൾ അവരെ അവരിലേക്ക് എത്താൻ അവരോട് എന്താണ് പറയാനുള്ളത് നമ്മളിപ്പോൾ എനിക്ക് ഈ ആ പോസിബിലിറ്റീസ് എക്സ്പാൻഡ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഭക്ഷണ ആക്ച്വലി നമ്പർ ഓഫ് സ്ക്രീൻസും നമ്പർ ഓഫ് തിയേറ്റേഴ്സും നമ്പർ ഓഫ് പ്ലേസസ് വേഗം മൂവീസ് റിലീസ് ഇതെല്ലാം ഇപ്പം കൂട്ടുന്നുണ്ട് നോർട്ട് ഓഫ് കേരള നോർട്ട് ഓഫ് ഇന്ത്യ റിലീസിനുള്ള സെൻസർഷിപ്പിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇൻ്റർനാഷണലി ഒരുപാട് ഡിസ്ട്രിബ്യൂഷൻ കമ്പനീസിൽ നിന്ന് കോൾസ് വരുന്നുണ്ട് സിനിമകൾ പോലത്തെ എന്നുള്ള രീതിയിൽ ലെൻസ് മാൻ ഗ്രീൻ കിട്ടിയിട്ടുള്ള സിനിമ കൂടിയാണ് ഇരിക്കുന്നത് ഏറ്റവും ഡിഫിക്കൽട്ട് ലെൻസ് മാൻ ഗ്രീൻ കിട്ടാനായിട്ട് അതൊന്നും കിട്ടിയിട്ടുണ്ട് അപ്പോൾ അതും ഇൻ്റർനാഷണലി പെട്ടെന്ന് അവർ നോക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തിട്ടുള്ളത് ൾ ദ ബെസ്റ്റ് താങ്ക് യു സോ മച്ച് എല്ലാവരും കഴിഞ്ഞ ചേർന്ന തിയേറ്റേഴ്സിൽ തന്നെ കാണുക ആ എക്സ്പീരിയൻസ് നിങ്ങൾ മിസ്സ് ചെയ്യില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കണം താങ്ക് യു ഓക്കെ